Ahmedabad വിമാന ദുരന്തത്തിന് പിന്നാലെ വിമാനങ്ങളുടെ സുരക്ഷയ്ക്ക് ഭീഷണിയാകുന്ന നിർമ്മാണങ്ങൾ നിയന്ത്രിക്കാൻ കേന്ദ്രം. സിവിൽ ഏവിയേഷൻ മന്ത്രാലയം പുതിയ കരട് ചട്ടങ്ങൾ പുറത്തിറക്കി. നിർദ്ദിഷ്ട വിമാനത്താവള മേഖലകളിൽ ഉയര ഉയർന്ന പരിധി ലംഘിക്കുന്ന കെട്ടിടങ്ങൾക്കെതിരെ നടപടി സ്വീകരിക്കും. വിവരങ്ങളുമായി എസ് ശ്രീകാന്ത് ഉണ്ട്. ശ്രീകാന്ത്, വിശദാംശങ്ങൾ.
രാഖി, ഈ അഹമ്മദാബാദിൽ വിമാനാപകടമുണ്ടായി നിരവധി പേർ മരിക്കാനിടയായ സാഹചര്യത്തിനൊടുവിൽ ഇപ്പോൾ കേന്ദ്ര സർക്കാർ ശക്തമായ നടപടികളുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. അതിൽ ഈ വിമാനത്താവളങ്ങൾക്ക് തൊട്ടടുത്തായി ഉയരപരിധി ലംഘിക്കുന്ന കെട്ടിടങ്ങൾക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കാനാണ് തീരുമാനം. മാത്രമല്ല, വിമാനങ്ങ വിമാനങ്ങൾക്ക് അവരുടെ വിമാനത്തിൻ്റെ കാഴ്ച മറയ്ക്കുന്ന രീതിയിൽ, പൈലറ്റുമാരുടെ കാഴ്ച മറയ്ക്കുന്ന രീതിയിൽ കെട്ടിടങ്ങൾ പണിതുയർത്തുക, മരങ്ങളുണ്ടെങ്കിൽ ആ മരങ്ങൾ മുറിച്ചു മാറ്റുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ ഈ ഡ്രാഫ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് പ്രത്യേകത. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: വിമാനങ്ങൾക്കുള്ള തടസ്സങ്ങൾ നീക്കം ചെയ്യൽ ചട്ടം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന പേരിലാണ് ഈ ചട്ടം പുറത്തിറക്കിയിരിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ വിമാനത്താവള മേഖലകളിൽ ഉയരം ലംഘിക്കുന്ന കെട്ടിടങ്ങൾക്കും അതിൻ്റെ ഉടമകൾക്കുമെതിരെ കർശനമായ നടപടി സ്വീകരിക്കുക എന്നുള്ളതാണ് ചട്ടത്തിൽ ആദ്യം പറയുന്നത്. നിർദ്ദിഷ്ട ഉയരപരിധി ലംഘിക്കുന്ന നിർമ്മിതികൾ കണ്ടെത്തിയാൽ വിമാനത്താവളത്തിൻ്റെ ചുമതലക്കാരനായ ഓഫീസർ നോട്ടീസ് നൽകും. ഉടമകൾക്ക് നോട്ടീസ് ലഭിച്ച് രണ്ട് മാസത്തിനുള്ളിൽ ഇതിൻ്റെ വിശദാംശങ്ങൾ സമർപ്പിക്കേണ്ടി വരും. അതായത് ആ കെട്ടിടത്തിൻ്റെ വിശദാംശങ്ങൾ സമർപ്പിക്കേണ്ടി വരും. അതനുസരിച്ച് തുടർന്ന് എന്ത് നടപടിയെടുക്കണം എന്ന് ഉത്തരവിടും. ഈ ഉത്തരവ് അനുസരിക്കാൻ തയ്യാറായില്ലെങ്കിൽ അത് കർശനമായ നടപടിയിലേക്ക് പോകും. അതായത് ഉത്തരവിടാൻ പോകുന്ന സ്വാഭാവികമായി അത് പൊളിച്ചു നീക്കുക എന്നുള്ളതായിരിക്കും. അതനുസരിച്ചില്ലെങ്കിൽ കർശന നടപടിയുണ്ടാകും. തുടർന്ന് പിന്നെ ജില്ലാ ഭരണകൂടത്തിനായിരിക്കും തുടർന്നുള്ള പൊളിക്കൽ നടപടികൾ സ്വീകരിക്കുന്നതിന് നിർദ്ദേശം നൽകാൻ പോകുന്നത്. അവരുടെ നേതൃത്വത്തിൽ പൊളിച്ചുമാറ്റലും നടക്കും. അതിന് നഷ്ടപരിഹാരം കൃത്യമായി ഉണ്ടാകും എന്നുള്ള കാര്യവും ഈ ബില്ലിൽ, ഈ ഡ്രാഫ്റ്റിൽ കൃത്യമായി തന്നെ പറയുന്നുണ്ട്. ഒപ്പം ഒരു കാര്യം കൂടി അതിൽ ചേർത്ത് പറയാനുള്ളത്, ഈ നിയമലംഘനവുമായി ബന്ധപ്പെട്ട് അപ്പീൽ സമർപ്പിക്കുന്നതിനുള്ള, ഈ നിയമലംഘനങ്ങൾ കണ്ടെത്തിയാൽ, നോട്ടീസ് കിട്ടിയാൽ അതിൽ എന്തെങ്കിലും തരത്തിലുള്ള കാര്യങ്ങൾ അറിയിക്കാനുണ്ടെങ്കിൽ, അധികൃതരെ അറിയിക്കാനുണ്ടെങ്കിൽ അതിന് അപ്പീൽ നൽകുന്നതിനുള്ള സൗകര്യവുമുണ്ട്. ഇനി ഈ ഡ്രാഫ്റ്റിനെ കുറിച്ച് പൊതുജനങ്ങൾക്കും അഭിപ്രായം അറിയിക്കുന്നതിനുള്ള സൗകര്യം നിലവിൽ സിവിൽ ഏവിയേഷൻ മന്ത്രാലയം ഒരുക്കിയിട്ടുണ്ട്.
അഹമ്മദാബാദ് വിമാന ദുരന്തത്തിന് പിന്നാലെ വിമാനങ്ങളുടെ സുരക്ഷയ്ക്ക് ഭീഷണിയാകുന്ന നിർമ്മാണങ്ങൾ നിയന്ത്രിക്കാൻ ഒരുങ്ങുകയാണ് കേന്ദ്ര സർക്കാർ. സിവിൽ ഏവിയേഷൻ മന്ത്രാലയം പുതിയ കരട് ചട്ടങ്ങൾ പുറത്തിറക്കിയിട്ടുണ്ട്. നിർദ്ദിഷ്ട വിമാനത്താവള മേഖലകളിൽ ഉയരപരിധി ലംഘിക്കുന്ന കെട്ടിടങ്ങൾക്കെതിരെ നടപടി സ്വീകരിക്കുമെന്ന വിവരമാണ് എസ് ശ്രീകാന്ത് ഡൽഹിയിൽ നിന്ന് പങ്കുവച്ചത്.